ഞാൻ സജിൻ, കടകൻ സിനിമ ഡയറക്ടറാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമ്മുടെ സിനിമ വൻ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളിൽ ആളുകൾ അറിഞ്ഞിട്ടില്ല, കുറെ ഏരിയകളിൽ ആളുകൾക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ മീഡിയ സുഹൃത്തുക്കളെ വിളിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് നമ്മുടെ സിനിമ ഏഹ് കുറച്ചുകൂടെ ആളുകളിലേക്ക് എത്തി എത്തിക്കാൻ പറ്റുള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, കുറെ വലിയ വലിയ സിനിമകളുണ്ട്. അതിന്റെ കൂടെ നമ്മളെ ഒരു കൊച്ചു സിനിമ ഏഹ് കളിക്കുന്നുണ്ട്. നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്, നല്ല തിയേറ്റർ റെസ്പോൺസ് വരുന്നുണ്ട്. അപ്പോ കുറച്ചും കൂടെ ആളുകളിലേക്ക് വൈഡായിട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും ഒന്ന് കൂടെ നിന്നേ പറ്റൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്നൊരു പ്രസ് മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. കാരണം നമുക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയൊരു വൈഡായിട്ടൊരു പ്രൊമോഷനിലേക്ക് പോകാനുള്ള ഒരു ടൈം ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് ഇമ്മീഡിയറ്റ്ലി വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഒരുപാട് സന്തോഷം. ഞങ്ങൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണ് പ്രസ് മീറ്റിംഗിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഫേസിലുണ്ട്, അല്ലാതെ വേറെ ടെൻഷനൊന്നുമില്ല. അപ്പോ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. കഥ ഹക്കീമിനോട് പറയുമ്പോഴും രഞ്ജിത്തിനോട് പറയുമ്പോഴും ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ല എന്നുള്ളത്. ഒരു റിയൽ കുറെ മലപ്പുറത്തുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ആണ് നമ്മുടെ സിനിമയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റിയൽ ആയിട്ട് നടന്നിട്ടുള്ള കുറെ ഇൻസിഡൻസ് ആണ്. അപ്പം റിയൽ ആയിട്ട് നടന്നിട്ടുള്ളത് അങ്ങനെ തന്നെ പ്ലേസ് ചെയ്താലേ അത് വർക്ക് ആവുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായില്ലായിരുന്നു. ഞാൻ അശോകനോടായാലും ആരോട് കഥ കഥ പറയുമ്പോഴും ഞാൻ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ മമ്പാട്, നിലമ്പൂർ ഭാഗത്ത് നടന്നിട്ടുള്ള, ഞാൻ വളർന്നു വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുറെ കുറെ കാര്യങ്ങളും ഇപ്പോഴും അവിടുത്തെ പത്ര കട്ടിങ്സ് ഒക്കെ ഉണ്ട്. നമുക്കത് അങ്ങനെ അങ്ങോട്ട് പുറത്തു വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഈ പറയുന്ന ആ, ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളെ ഒരു ഹീറോ ആക്കാനും അല്ലെങ്കിൽ അത് തടയുന്ന ആളെ ഏഹ്, ഏഹ്, നായകനാക്കാനും പറ്റത്തില്ല. അപ്പം അവരുടെ പ്രശ്നം അവരുടേതായിട്ടുള്ള അവര് ജീവിതമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ആ, കാര്യം വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാല് മണൽ മണലെടുക്കുന്നത് നിർത്തിയിട്ട് പാസ് കൊടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഗവൺമെന്റ് പാസ് കൊടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഈ ക്രഷർ പരിപാടികൾ വന്നതിന് ശേഷം അങ്ങനെ കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി, പാസ് കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി. ഇപ്പൊ അവര് അതിനു വേണ്ടി ഏഹ്, ഏഹ്, നിത്യം കളക്ടർ ഓഫീസിലുമൊക്കെ പോയിട്ട് സമരം ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അത് നമ്മൾ ലീഗലി പറയണമെങ്കിൽ ചില സമയത്ത് മണലെടുക്കുന്നതാണ് നമ്മുടെ നാച്ചുറൽ നല്ലത്, ചില സമയത്ത് മണലെടുക്കുന്നത് ഇതാണ്. അപ്പം ആ രീതിയിലാണ്. അപ്പൊ ഒരിക്കലും ഒരു ടീമിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നായകൻ ഏഹ്, ഒരു പരിവേഷം കൊടുക്കാതിരുന്ന സിനിമയിൽ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയിട്ട് ഞാൻ റിവ്യൂ കണ്ടു. ഏഹ്, ഖാലിദ് റഹ്മാൻ പുള്ളിനെ അറി ഏഹ് പുള്ളിനെ ഒരു ഡ്രൈവർ ചേട്ടൻ, ലെജൻഡാണ് പുള്ളിയൊക്കെ. പുള്ളിനൊക്കെ ലെജൻഡായിട്ട് കാണുന്ന ആളാണ്. എന്നിട്ട് പുള്ളിനൊക്കെ ഒരു ഡ്രൈവർ ചേട്ടൻ എന്ന് പറയുമ്പോൾ സിനിമയുടെ ഒരു കാര്യങ്ങൾ അറിയാണ്ട് വെറുതെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അത്രേ ഉള്ളൂ. റിവ്യൂ പറഞ്ഞോട്ടെ. അവര് ഏഹ് യു നമ്മള് സിനിമ റിലീസാക്കുന്നത് തിയേറ്ററിലാണ്, യൂട്യൂബിനകത്തല്ല. അപ്പം യൂട്യൂബിനകത്ത് റിലീസായി ഈ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും പറയാന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അവര് പറയണ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം, അവർ പറഞ്ഞോട്ടെ. പക്ഷെ ഇതും കൂടെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഒരുപാട്, ഞാൻ പറഞ്ഞു, ഞാൻ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് തുടങ്ങിയ പരിപാടിയാണ്. ഒരു ഇരുപത്തിനാല് വയസ്സായി. വെറുതെ എന്തെങ്കിലും പറയണേക്കാളും ബെറ്റർ പോസിറ്റീവായിട്ട് പറയാന്നുള്ളതാണ്. നിങ്ങളൊക്കെ പോസിറ്റീവായിട്ടല്ലേ. എനിക്ക് ഒരുപാട് മീഡിയ ടീം എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഞാൻ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ആ, നമ്മുടെ പി ആർ ടീം എല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ട് സന്തോഷമുണ്ട്. അപ്പം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നോക്കാം. മലയാളത്തിന്റെ പൂക്കാലാണ്. ആ പൂക്കാലം പൂ- ഒന്നും കൂടെ പൂത്താലേ നമ്മുടെ മലയാള സിനിമ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകുള്ളൂ. അതിന്റെ ഫീൽ കിട്ടുള്ളൂ. ഈ ജിക്കു ഒരുപാട് സൗണ്ടിൽ കുറെ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അശോകേട്ടന്റെ ക്യാരക്ടർ ഞങ്ങള് ക്യാരക്ടർ പോസ്റ്റർ ആയിരുന്ന സ- ആ, ആ, ചെയ്യാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഞാൻ വേറെ വീഡിയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പറഞ്ഞത് അശോകേട്ടന്റെ ആ ക്യാരക്ടറിന്റെ പ്ലേസ്മെന്റ് അത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. അപ്പൊ മൊത്തത്തിൽ ഫൈറ്റ് ആണെങ്കിലും അതിന്റെ സൗണ്ട് ഡിസൈൻ ആണെങ്കിലും ഗോപിച്ചേട്ടന്റെ മ്യൂസിക് ആണെങ്കിലും എഡിറ്റിംഗ് ഒക്കെ ആണെങ്കിലും അത് വലിയ സ്ക്രീനിൽ ഇരുന്ന് കാണണം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം. ഒരുപാട് വലിയ സിനിമകളുണ്ട്. അതിന് കൂടുതൽ നമ്മളെ സിനിമയും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. ഒരുപാട് അവകാശവാദങ്ങളൊന്നും നേരത്തെ പറഞ്ഞ പോലെ വെറുപ്പിക്കൂല, എന്തായാലും ആരെയും വെറുപ്പിക്കൂല. കണ്ടിരിക്കാം. കണ്ട് സമാധാനത്തിലിരുന്നിട്ട് നമുക്ക് ഫുൾ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു പാക്കേജിൽ പടം കണ്ടു പോരാന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ. അറിയാത്തവരെ നിങ്ങൾ അറിയിക്കുക.